പന്മന ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ സി ഡി എസിന്റെ നേതൃത്വത്തിൽ ബാലസഭാ ക്യാമ്പ് നടത്തി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജയചിത്ര ഉദ്ഘാടനം ചെയ്തു. ഇതോടനുബന്ധിച്ച് കിളികൾക്ക് തെളിനീരേകാം പദ്ധതിയുടെ ഉദ്ഘാടനവും നടത്തി.
പന്മന ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ സി ഡി എസിന്റെ നേതൃത്വത്തിലാണ് ബാലസഭ ക്യാമ്പ് നടത്തിയത്. പന്മന ഗ്രാമപഞ്ചായത്ത് സാംസ്കാരിക നിലയത്തിൽ നടത്തിയ പരിപാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജയചിത്ര ഉദ്ഘാടനം ചെയ്തു.
കുട്ടികളായ നിങ്ങളുടെ സർവ സർഗാത്മകത വളർത്തിയെടുത്ത് നിങ്ങളെ ഒരു നല്ല പൗരന്മാരാക്കി മാറ്റുക എന്നതാണ് ഇതിന്റെ ലക്ഷ്യം, ഈ ക്യാമ്പിന്റെ ലക്ഷ്യം. അപ്പം നമ്മൾക്ക് ഇവിടെ മൊത്തം ബാലസഭകളുള്ളത് അറുപത്തിനാല് ഗ്രൂപ്പ് ബാലസഭകളാണുള്ളത് പന്മന പഞ്ചായത്തിൽ. അതിൽ പതിനഞ്ച് ബാലസമിതികളുണ്ട്, ഒരു ബാലപഞ്ചായത്തുണ്ട്. അപ്പം ഇന്നത്തെ ഈ ക്യാമ്പിലൂടെ നല്ല നല്ല ഒരു ജന കുഞ്ഞുങ്ങളെ വാർത്തെടുക്കാനായിട്ട് സാധിക്കും.
ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സുകന്യ അധ്യക്ഷത വഹിച്ചു. C D S chairperson Ramya Sunith സ്വാഗതം പറഞ്ഞു.
കുട്ടികൾക്ക് വേണ്ടിയുള്ള ഒരു സഭയാണ് ബാലസഭ. നമ്മുടെ കുട്ടികളുടെ കലാപരിപാടികളും അവരുടെ കഴിവുകളും വികസിപ്പിക്കുന്നതിനായിട്ട് രൂപകൽപ്പന ചെയ്തിട്ടുള്ളതാണ്.
വാർഡംഗങ്ങൾ, C D S, A D S അംഗങ്ങൾ, കുട്ടികളുടെ രക്ഷിതാക്കൾ തുടങ്ങിയവർ പങ്കെടുത്തു. ചടങ്ങിൽ ബാല പാർലമെന്റ് സ്പീക്കറായി തെരഞ്ഞെടുത്ത നിലാലക്ഷ്മിക്കും മന്ത്രിയായി തെരഞ്ഞെടുത്ത ശ്രീലാലിനും സ്നേഹാദരവ് നൽകി.
ഞാൻ വൈസ് പ്രസിഡന്റ് പന്മന ബാലകൃഷ്ണൻ ആദരിക്കുന്നു.
ഇതോടനുബന്ധിച്ച് കിളികൾക്ക് തെളിനീരേകാം പദ്ധതിയുടെ ഉദ്ഘാടനം പന്മന ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പന്മന ബാലകൃഷ്ണൻ നിർവഹിച്ചു. കുടുംബശ്രീ ജില്ലാ മിഷനും കൊല്ലം സാമൂഹിക വികസന ബാലസഭയും സംയുക്തമായാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്. വേനൽക്കാലത്ത് പക്ഷികൾക്ക് വെള്ളം കിട്ടാതെയുള്ള വിഷമതകൾ ഒഴിവാക്കുന്നതിനായാണ് പദ്ധതി നടപ്പാക്കുന്നത്. News bureau, Chavara.